ആദികവി വാൽമീകിയാണ്, ആദികാവ്യം Ramayanam. എന്നാൽ കാലഘട്ടത്തിന് അനുസൃതമായി മലയാളത്തിന് പകർന്നു കിട്ടിയ രാമായണം അധ്യാത്മ രാമായണമാണ്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലപ്പുറം ജില്ലയിലെ തിരൂരിൽ തുഞ്ചൻ പറമ്പിൽ ജീവിച്ചിരുന്ന രാമാനുജൻ എഴുത്തച്ഛനാണ് അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ്. അധ്യാത്മരാമായണത്തെ കുറിച്ച്, അതും എഴുത്തച്ഛനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരുപാട് സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ വാതരോഗമുക്തിക്ക് വേണ്ടി ഗുരുവായൂരപ്പനെ അഭയം പ്രാപിച്ചപ്പോൾ ഗുരുവായൂരപ്പൻ്റെ തിരുസവിധത്തിൽ വെച്ച് ഒരു കാവ്യം എഴുതുവാൻ പ്രിയമുള്ളവർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എന്താണ് രചിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് സംശയം ചോദിച്ചത് എഴുത്തച്ഛനോടാണ്. എഴുത്തച്ഛൻ സ്വതവേയുള്ള നർമ്മഭാഷയിൽ മത്സ്യം തൊട്ട് കൂട്ടണം എന്ന് പറഞ്ഞു. മറ്റുള്ളവർക്കത് മനസ്സിലായില്ലെങ്കിലും മേൽപ്പത്തൂരിന് അത് മനസ്സിലായി. ശ്രീമദ് ഭാഗവതത്തിലെ മത്സ്യാവതാരം തൊട്ട് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ സംസ്കൃത ഭാഷയിൽ വളരെ കാവ്യാത്മകമായി മേൽപ്പത്തൂർ അവതരിപ്പിക്കുകയും ഒരു ദിവസം 10 എന്ന ക്രമം വെച്ച് ആലോചിച്ചുകൊണ്ട് 100 ദിവസം കൊണ്ട് ആ രചന പൂർണ്ണമാക്കുകയും ചെയ്തു. അങ്ങനെ രചിച്ച ഗ്രന്ഥതല്ലജമാണ് നാരായണീയം. ഈ അവസരത്തിൽ അമ്പലപ്പുഴ ഭരിച്ചിരുന്ന ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ ഗുരുവായൂരപ്പനെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഗുരുവായൂരിൽ എത്തിച്ചേരുകയും മേൽപ്പത്തൂരിനെ കാണുകയും ഒരു ദിവസം വ്രതാചരണം കഴിഞ്ഞ ഒരു ദിവസം അമ്പലപ്പുഴയിലേക്ക് എത്തിച്ചേരണം എന്ന് പറയുകയും ചെയ്തു. മേൽപ്പത്തൂര് അമ്പലപ്പുഴയിലേക്ക് പോകുമ്പോൾ തനിക്ക് ഗുരുതുല്യനായ എഴുത്തച്ഛനെ ഒപ്പം കൂട്ടി. അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജാവിൻ്റെ അടുത്തെത്തിയ മേൽപ്പത്തൂരിന് ചെമ്പകശ്ശേരി രാജാവ് സമ്മാനിച്ചതാണ് തെലുങ്ക് ഭാഷയിലുള്ള അധ്യാത്മരാമായണം. ഇത് മലയാളത്തിലേക്ക് പകർത്തുവാൻ മേൽപ്പത്തൂരിനോട് ആവശ്യപ്പെട്ടെങ്കിലും മേൽപ്പത്തൂരിത് എഴുത്തച്ഛന് നൽകുകയാണ് ചെയ്തത്. എഴുത്തച്ഛൻ ആ തെലുങ്ക് ഭാഷയിൽ രചിക്കപ്പെട്ട അധ്യാത്മ രാമായണത്തെ ശുദ്ധമായ മലയാണ്മ ഹൃദയത്തിൽ പേറുന്ന അദ്ദേഹം മലയാള ഭാഷയിൽ കിളിപ്പാട്ട് രൂപത്തിൽ രചിക്കുകയുണ്ടായി. എഴുത്തച്ഛൻ്റെ ഭാഷാശൈലി സംസ്കൃതത്തിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവയെ പരമാവധി അദ്ദേഹം ഉൾക്കൊണ്ടു. തമിഴ് ഭാഷയിൽ നിന്ന് സ്വീകരിക്കാവുന്നവയെ പരമാവധി സ്വീകരിച്ചു. എന്നിട്ട് തനതു ശൈലിയിൽ കൂടുതൽ മലയാളത്തെ ചേർത്തുകൊണ്ട് ശ്രേഷ്ഠതമമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അദ്ദേഹം പകർന്നു. അങ്ങനെ വെട്ടത്ത് നാട്ടിൽ ചക്കാലത്തരുണിയിൽ ഉണ്ടായ എഴുത്തച്ഛൻ പിന്നീട് മലയാള ഭാഷയുടെ പിതാവായി മാറി എന്നാണ് കഥ. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടം ജാതി മത വർണ്ണ വർഗ ഭേദങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് മനുഷ്യർ തമ്മിലടിച്ചിരുന്ന ഒരു കാലഘട്ടം. രാജാക്കന്മാർക്ക് വേണ്ടി കൊല്ലാനും ചാകാനും മടിക്കാതിരുന്ന ചാവേർപ്പടകൾ ഉണ്ടായിരുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ജനങ്ങളിൽ സമത്വബോധം നിറയ്ക്കുവാൻ, സ്വാതന്ത്ര്യബോധം നിറയ്ക്കുവാൻ, ഭക്തിയെ നിറയ്ക്കുവാൻ, ആദർശധീരത കൈവരിക്കുവാൻ അത് രാമായണ രചനയിലൂടെ സാധിക്കും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ പ്രയോക്താവായി എഴുത്തച്ഛൻ മാറി. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ചില സന്ദേശ കാവ്യ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് അദ്ദേഹം കിളിപ്പാട്ട് രൂപത്തിലാണ് മലയാള ഭാഷയിൽ അധ്യാത്മരാമായണം കിളിപ്പാട്ട് തയ്യാറാക്കിയത്, ഒരു കിളിയെക്കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിൽ. ആ കാലഘട്ടത്തിൽ വരേണ്യവർഗക്കാർ അംഗീകരിക്കാതിരുന്ന എഴുത്തച്ഛൻ പിന്നീട് സർവരുടെയും ഗുരുനാഥനായി. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കർക്കടക മാസത്തിലെങ്കിലും ദുരിതമോചനത്തിനായി പാരായണം ചെയ്യണം എന്ന് നിർദ്ദേശിച്ചതും ഭാഷാപിതാവായ എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ സരളമായ ഭാഷാശൈലി പിൽക്കാലഘട്ടത്തിലെ കവികൾക്കെല്ലാം വളരെ അനുകരണീയമായി മാറി. എഴുത്തച്ഛനെ തോൽപ്പിക്കുവാൻ അല്ലെങ്കിൽ ജയിക്കുവാൻ പിന്നീടൊരു കവി മലയാള ഭാഷയിൽ ഇല്ലാതായി മാറി. തുടർന്ന് അധ്യാത്മരാമായണം കിളിപ്പാട്ടിനോടൊപ്പം മഹാഭാരതം കിളിപ്പാട്ട്, മഹാഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം തുടങ്ങിയവ അദ്ദേഹം രചിക്കുകയുണ്ടായി. വാൽമീകി രാമായണത്തെ അധികരിച്ചുകൊണ്ടാണ് എഴുതിയെങ്കിലും അധ്യാത്മരാമായണത്തെ ഒരു സ്വതന്ത്ര കൃതിയായിട്ടാണ് ആൾക്കാർ കണക്കാക്കി പോരുന്നത്. ഒട്ടനവധി രാമായണങ്ങളുണ്ട്. അത്ഭുത രാമായണം, ആനന്ദ രാമായണം, തുളസീദാസ രാമായണം, കമ്പരാമായണം, ഇങ്ങനെ അനവധി രാമായണങ്ങളുണ്ട്. അതിലൊരു രാമായണമാണ് അധ്യാത്മരാമായണം. വാൽമീകി രാമായണത്തിൽ തൻ്റെ ശിഷ്യനായ ഭരദ്വാജ മഹർഷിയോടൊപ്പം തമസ എന്ന നദിയുടെ തീരത്തിലൂടെ നടന്നു വരുന്ന വാൽമീകി മഹർഷി തൻ്റെ ആശ്രമത്തിലേക്ക് ചാഞ്ഞു കിടന്നിരുന്ന ഒരു ചില്ലയിൽ രണ്ട് ഇണപ്പക്ഷികൾ കൊക്കുചേർത്ത് അവരുടെ ഉള്ളിലെ പ്രണയം പകരുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വേടൻ്റെ കൂരമ്പ് പാഞ്ഞു വന്ന് ആ കിളികളിൽ ഒന്നിൻ്റെ മാറത്ത് തറച്ചത്. വാൽമീകി കൈ ഉയർത്തിക്കൊണ്ട് തടയുകയും വേടനെ ശപിക്കുകയും ചെയ്തുവെന്നാണ്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. അരുതേ കാട്ടാള, കാമമോഹത്താൽ അടുത്തടുത്തിരുന്ന ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ വധിച്ച ഹേ വനവേട, നിനക്ക് ശാശ്വതമായ ശാന്തി ലഭിക്കാതെ പോകട്ടെ എന്ന് വാൽമീകി ശപിച്ചു. ആ വാൽമീകിയുടെ രോദനമാണ്, ശാപമാണ് Ramayanam ത്തിന് ഹേതുവായി മാറിയതെന്നാണ്. അതിൻ്റെ പിന്നിലെ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, വാൽമീകി തൻ്റെ ആശ്രമത്തിലിരിക്കുമ്പോൾ അവിടേക്ക് മഹാമുനി നാരദർഷി കടന്നെത്തുകയാണ്. നാരദ മഹർഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബഹുമുഖ പ്രതിഭയാണ് നാരദൻ. അദ്ദേഹം ത്രികാല ജ്ഞാനിയാണ്, ത്രിലോക സഞ്ചാരിയാണ്. അനായാസം വായുവിലേറി എവിടെയും സഞ്ചരിക്കുവാൻ, പാട്ടുപാടിക്കൊണ്ട് തൻ്റെ മഹതി വീണ മീട്ടിക്കൊണ്ട് സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ദേവർഷിയാണ് നാരദൻ. ഏറ്റവും നല്ല സംഗീതജ്ഞനാണ് നാരദൻ. സംഗീത മകരന്ദം എന്ന വളരെ ശ്രേഷ്ഠമായൊരു ഗ്രന്ഥം നാരദൻ സംഗീതത്തെക്കുറിച്ച് പകർന്ന അറിവുകളുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. ലോകത്തിലെ ആദ്യത്തെ ആത്മകഥ ആവിഷ്കർത്താവും ജീവചരിത്രകാരനും നാരദനാണ്. മറ്റൊരു കാര്യം വളരെ വിസ്മയത്തോടെ തന്നെ പറയട്ടെ, ലോകത്തിലെ ആദ്യത്തെ മാധ്യമ പ്രവർത്തകൻ നാരദനാണ്. കാരണം ലോകത്തിലെ വിവിധ മേഖലകളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ ആവിഷ്കരിച്ച് തൻ്റേതായ വിധത്തിൽ ദേശദേശാന്തരങ്ങളിലേക്ക് പകർന്നു കൊടുത്തിരുന്ന, അതും വായുമാർഗം എത്തിച്ചിരുന്ന ആദ്യത്തെ ശൃംഖല, വാർത്താ പ്രക്ഷേപണ വാർത്താവിനിമയ ശൃംഖല അത് നിർവഹിച്ചിരുന്ന മാധ്യമപ്രവർത്തകൻ അത് നാരദനാണ്.